ബി ജെ പി നേതാവ് ബി.ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന തള്ളി മുതിർന്ന സി പി ഐ എം നേതാവ് ജി സുധാകരൻ. ജി സുധാകരന് പകുതി ബി ജെ പി മനസ്സാണെന്ന പരാമർശത്തിനാണ് കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ അദ്ദേഹം മറുപടി നൽകിയത്.
തന്റെയും ഭാര്യയുടെയും മനസ്സ് ഗോപാലകൃഷ്ണൻ എങ്ങനെയാണ് പറയാൻ കഴിയുകയെന്നായിരുന്നു ജി സുധാകരന്റെ ചോദ്യം.
വീട്ടിലിരിക്കുന്ന എൻ്റെ ഭാര്യയെ പറ്റി വല്ല പറയുക, എൻ്റെ ഭാര്യയുടെ മനസ്സയാൾ എങ്ങനെയറിയും? അപ്പം ഗോപാലകൃഷ്ണ പോലൊരാൾ മാത്രമേ അങ്ങനെ പറയുള്ളൂ കേരളത്തിൽ.
ജി സുധാകരനെ ആലപ്പുഴയിലെ വീട്ടിലെത്തി കണ്ടിരുന്നുവെന്നും സി പി ഐ എമ്മിൽ തീവ്രവാദികൾ നുഴഞ്ഞുകയറിയെന്ന ബി ജെ പിയുടെ നിലപാടിനോട് സുധാകരന് പകുതി യോജിപ്പാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യത്തിന് കണ്ടാൽ എന്താ കുഴപ്പമെന്നായിരുന്നു ജി സുധാകരന്റെ മറുപടി.
എന്താ കണ്ടാൽ എന്താ കുഴപ്പം? ഇവിടെ കണ്ടാൽ എന്താ? ഇ പി ജയരാജൻ കണ്ടത് കുഴപ്പം പോലെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം. മറ്റു പാർട്ടിക്കാർ കാണരുതെന്ന് ആര് പറഞ്ഞു? പാർട്ടിക്കത് പറയാനും പറ്റില്ല. ഈ പൊതുജീവിതത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തമ്മിൽ കാണുന്നത് ദുരുദ്ദേശപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ചോദ്യം ചെയ്യാൻ അവകാശമുള്ളൂ. അങ്ങനെ അറുപത്തിരണ്ട് വർഷമായിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് വല്ലതും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. വന്നു, അതെന്താ വന്നുകൊണ്ട് അയാളെ എൻ്റെ അസുഖമൊക്കെ കഴിഞ്ഞ് മാറി എന്നെ ഒന്ന് കാണാൻ വന്നതേ ഉള്ളൂ. അങ്ങനെ പോവുകയും ചെയ്തു.
പാർട്ടിക്കകത്ത് തിരുത്തൽ പ്രവർത്തികൾ സി പി ഐ എം നേരത്തെയും നടത്തിയിട്ടുണ്ട്. ഇന്ന് കൂടുതൽ നടത്തണം. അത് താൻ പറയുമ്പോൾ പാർട്ടിക്കെതിരാണെന്ന് പറയുന്നത് ഒരു വിഭാഗം മാധ്യമങ്ങളും പാർട്ടിയിൽ നുഴഞ്ഞുകയറിയ ചില പൊളിറ്റിക്കൽ ക്രിമിനൽസുമാണെന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. എല്ലാ പാർട്ടികളിലും പൊളിറ്റിക്കൽ ക്രിമിനലുകൾ കടന്നുകൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Keralavision news, Kochi.